നമസ്കാരം. ഇന്നു മുതൽ നമ്മൾ രാമായണത്തിൻ്റെ കഥയിലേക്ക് പ്രവേശിക്കുകയാണ്. അതിനു മുൻപ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും എന്ന് തോന്നുന്നു. യഥാർത്ഥത്തിലുള്ള രാമായണം വാൽമീകി രാമായണമാണെങ്കിലും അതിനെ അടിസ്ഥാനമാക്കി ലോകത്തിൻ്റെ പല ഭാഷകളിലും പല ദിക്കിലും പല വിധത്തിലുള്ള രാമായണം നടപ്പിലുണ്ട്. കേരളത്തിൽ കൂടുതലായി നിലനിൽക്കുന്നത് എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം വിവർത്തനമാണ്. അത് തികച്ചും സാധാരണക്കാർക്ക് വേണ്ടി അദ്ദേഹം വിവർത്തനം ചെയ്തിട്ടുള്ളതാണ്. ഇവയിലെല്ലാം അതാത് ദേശത്തെ കാലത്തിനനുസരിച്ച് അവരുടെ യുക്തിക്കനുസരിച്ച് ചില ചെറിയ ചെറിയ മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ട്. വാൽമീകി രാമായണത്തിൽ ശ്രീരാമനെ ഒരു സാധാരണ മനുഷ്യൻ എങ്ങനെ തൻ്റെ സ്വഭാവ ഗുണം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഉയർന്ന് ഉയർന്ന് ഒരു ദൈവത്തിൻ്റെ ഒരു അവതാര പുരുഷന്റെ നിലയിലേക്ക് എത്താം എന്നാണ് വാൽമീകി രാമായണത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന അധ്യാത്മ രാമായണത്തിൽ ജനനം മുതൽ പ്രത്യേക ദൈവികമായ പ്രത്യേകത ഉൾക്കൊള്ളുന്ന ഒരു ശ്രീരാമനായിട്ട്, അവതാര പുരുഷനായിട്ടാണ് ഇവിടെ എഴുത്തച്ഛൻ അധ്യാത്മ രാമായണത്തിലൂടെ വിവരിക്കുന്നത്. രണ്ടും ലക്ഷ്യം ഒന്നാണെങ്കിലും വിവരണത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും. നമ്മൾ യഥാർത്ഥത്തിൽ കണക്കാക്കേണ്ടത് ഒരു മനുഷ്യൻ എങ്ങനെ തൻ്റെ വിപരീത പരിതസ്ഥിതികളെ തരണം ചെയ്ത് എങ്ങനെ ഒരു ഉത്തമ മനുഷ്യനായി തീരാം എന്നുള്ള ഒരു വിവരണമാണ് രാമായണത്തിലൂടെ നമുക്ക് വാൽമീകി മഹർഷി മനസ്സിലാക്കി തരുന്നത്. അതേ രീതിയിൽ നമ്മൾ ഉൾക്കൊണ്ടാൽ മാത്രമേ ഈ രാമായണത്തിൻ്റെ സത്ത നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇന്നാകട്ടെ പലരും കർക്കിടക മാസത്തിലെ രാമായണം എങ്ങനെയെങ്കിലും വായിച്ചു തീർക്കണം എന്ന രീതിയിലും അത് വായിക്കുന്നത് കൊണ്ട് മോക്ഷം കിട്ടും എന്ന രീതിയിലും പലരും അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം നല്ലതാണെന്നുണ്ടെങ്കിലും ഒരു ചടങ്ങ് എന്ന രീതിയിൽ ആക്കാതെ അതിൻ്റെ അർത്ഥസമ്പുഷ്ടമായ ഭാഗങ്ങളെ നമ്മൾ മനസ്സിലേക്കെടുത്ത് ജീവിത രീതിയിൽ അത് പകർത്തുകയാണ് വേണ്ടത്. ഈ വക കാര്യങ്ങൾ ഞങ്ങൾ നേരത്തെ സാറുമായിട്ട് ചർച്ച ചെയ്തു എന്ന് പറഞ്ഞല്ലോ. അത് പ്രധാനമായിട്ടും തുഞ്ചത്തെഴുത്തച്ഛൻ്റെ പാലക്കാട്ട് തത്തമംഗലത്തെ ആശ്രമത്തിൽ വച്ചാണ്. അവിടെ ഞങ്ങളോടൊപ്പം പാലക്കാട്ടെ കോർഡിനേറ്റേഴ്സുമാരായ സജുവും ബാബുവും സതീഷും എല്ലാം ഉണ്ടായിരുന്നു. ആത്മാർത്ഥ സുഹൃത്തുക്കളായ ഇവരും പിന്നെ സാറിൻ്റെ സാന്നിധ്യവും തുറന്നുള്ള സംസാരങ്ങളും കൊണ്ട് എഴുത്തച്ഛൻ്റെ ആശ്രമത്തില് അദ്ദേഹത്തിന്റെ എഴുത്താണിയും അദ്ദേഹത്തിന്റെ ജീവിത രീതിയും എല്ലാം അവിടെ നിന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ആ ഒരു പരിപാവനമായ ആശ്രമത്തിൽ വച്ച് ഉള്ള ആവേശത്തോടു കൂടിയാണ് ഞാൻ എൻ്റെ മനസ്സിലുള്ളതെല്ലാം സാറിനോട് വിവരിച്ചത്. ഇനി നമുക്ക് രാമായണത്തിലേക്ക് പ്രവേശിക്കാം. നമസ്കാരം.
ഇനി നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. ദശരഥൻ, അടുത്ത വാക്കിന്റെ അർത്ഥമാണ് ദശരഥൻ. ദശരഥന് 4 പുത്രന്മാര്. ഈ 4 പുത്രന്മാര് കഥയാണ് ദശരഥന്റെയും 4 പുത്രന്മാരുടെയും കഥ ഒരു വശത്തും ദശമുഖന്റെ കഥ മറ്റൊരു വശത്തും. അപ്പോൾ ദശരഥന്റെ മക്കൾ ദശമുഖനെ വധിച്ച് ലോകത്ത് സമാധാനം പുനഃസ്ഥാപിച്ചു. ഇനി എന്താണ് ദശരഥൻ? ദശരഥം അതായത് 5 ഇന്ദ്രിയങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, പഞ്ചേന്ദ്രിയങ്ങള്, പഞ്ചകർമ്മേന്ദ്രിയങ്ങള്, പഞ്ച ജ്ഞാനേന്ദ്രിയങ്ങള്. ഇതിനെ രഥത്തിന്റെ കുതിരകളായിട്ട് കണക്കാക്കുന്നു. അപ്പോൾ ഈ പഞ്ച ഇന്ദ്രിയങ്ങളെയും നമ്മൾ ഒരു ലക്ഷ്യത്തിലേക്ക് വേണ്ടി വലിച്ചു പിടിച്ചിരിക്കുന്നു. അതിനെ വേണ്ട സമയത്ത് വേണ്ട കുതിരയെ വേണ്ട ദിക്കിലേക്ക് അഴച്ചു വിടുകയും മറ്റുള്ളവയെ തന്നിലേക്ക് വലിച്ചടുപ്പിക്കുകയും ചെയ്യുന്ന ആ കൺട്രോൾ ചെയ്യുന്ന വ്യക്തി, ആ രഥത്തെ തെളിക്കുന്ന വ്യക്തിയാണ് രഥൻ. അതായത് ഈ 10 കുതിരകളെയും നിയന്ത്രിക്കുന്ന വ്യക്തിയെ ദശരഥൻ എന്ന് പറയുന്നു. അപ്പോൾ ദശരഥന് അദ്ദേഹത്തിന്റെ മക്കള്. അപ്പോൾ ദശരഥൻ തന്റെ ഇന്ദ്രിയങ്ങളെ വേണ്ട വിധത്തിൽ നിയന്ത്രിച്ച് മുന്നോട്ട് പോയപ്പോൾ അദ്ദേഹത്തിന് സൽസ്വഭാവികളായ പുത്രന്മാരുണ്ടായി. ഈ പുത്രന്മാരുടെ സഹായത്താൽ ദശമുഖനെ വധിച്ച് രാജ്യത്ത് സമാധാനം നിലനിർത്തി. ഇനി ദശമുഖൻ എന്താണെന്ന് നോക്കാം. ദശമുഖൻ എന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞതിന്റെ നേരെ വിപരീതമാണ്. കാരണം 10 ഇന്ദ്രിയങ്ങളെയും പ്രദർശിപ്പിച്ചുകൊണ്ട്, അതായത് മുഖം എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ഏറ്റവും പുറത്തേക്ക് പ്രദർശിപ്പിച്ചു നിൽക്കുന്ന അവയവമാണ് മുഖം. അതിനെ 10 ഇന്ദ്രിയങ്ങളെയും തൻ്റെ ആവശ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ തൻ്റെ സന്തോഷത്തിന് വേണ്ടി ഉപയോഗിക്കുക, ഇന്ദ്രിയങ്ങളുടെ അടിമയായിത്തീരുക. ഇതാണ് ദശമുഖൻ. ഇനി നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. ദശരഥന് ആദ്യത്തെ കഥ തുടങ്ങുന്നത് തന്നെ കുട്ടികൾ ഇല്ലാതിരുന്ന ദുഃഖത്തോടു കൂടിയാണ് തുടങ്ങുന്നത്. ഇനി നമുക്ക് ഈ പ്രകൃതിയിലേക്ക് ഒന്ന് ചിന്തിച്ചാൽ ഒരു വലിയ സത്യം മനസ്സിലാകും. കാരണം നമ്മൾ രാമായണത്തെ തന്നെ കണക്കാക്കിയാൽ ഈ രാമനാണ്, അല്ലെങ്കിൽ ശ്രീരാമനും ദശരഥനും രാവണനും ഒക്കെയാണ് യഥാർത്ഥ കഥയിലെ നായകന്മാരും ഇതെല്ലാം എന്ന് നമുക്ക് തോന്നും. പക്ഷേ ഇതിൻ്റെ എല്ലാം പുറകിലായിട്ട് ഇതിനെല്ലാം നിയന്ത്രിക്കുന്ന ഒരു ശക്തിയുണ്ട്. ഈ ശക്തിയാണ് യഥാർത്ഥത്തിൽ ശ്രീരാമനെയും ഇവരെ എല്ലാം ഓരോ ദിക്കിലെത്തിക്കുന്നതും ഓരോ സമയത്ത് പ്രവർത്തിക്കേണ്ട പോലെ പ്രവർത്തിക്കാൻ വേണ്ട യുക്തി അവർക്ക് എത്തിച്ചു കൊടുക്കുന്നതും. അത് ഒരുപക്ഷെ ഋഷീശ്വരന്മാരാകാം, അല്ലെങ്കിൽ വല്ല മൃഗങ്ങളാവാം, അല്ലെങ്കിൽ പക്ഷികളാവാം, ഇങ്ങനെ അല്ലെങ്കിൽ പ്രകൃതിയിലെ ഏതെങ്കിലും ചില അവസ്ഥകളാകാം. ഇതിനെ മനുഷ്യ മനസ്സിലേക്ക് കൊടുത്ത് അവരെ അതാത് സമയത്ത് പ്രവർത്തിപ്പിക്കുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ ഈ ലോകത്തിൽ നടക്കുന്ന എല്ലാത്തിൻ്റെയും പൊരുൾ. ഇനി നമുക്ക് രാമായണ കഥയെ നോക്കാം.